Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പാൽക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ അരി വെച്ചിട്ടൊന്നുമല്ല കേട്ടോ ചെയ്യണത്. അത് നമ്മൾ കർക്കിടകത്തിലോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു മരുന്ന് കഞ്ഞിയാണിത്. ഇതിപ്പോൾ കർക്കിടകത്തിൽ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണം കൂടുതൽ കിട്ടും. ഇതിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ഞാനതൊന്നും വിവരിക്കാൻ നിൽക്കണില്ല, എല്ലാവർക്കും ബോറായി പോവില്ലേ. ഇത് നമ്മൾ ഈ കർക്കിടകത്തിലെ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കണ ഒരു ഔഷധ മരുന്നും കൂടിയാണ് കേട്ടോ. ആദ്യകാലങ്ങളിലൊക്കെ ഇത് ആയുർവേദ മരുന്നുകളൊക്കെ കൊടുക്കുന്ന കടകളിൽ മാത്രമേ കിട്ടിക്കൊണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുവിധമുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നുണ്ട്. ഇതാണ് ആശാളി പാല്. ഇങ്ങനെ ആശാളി പാല് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല തണുപ്പും കിട്ടും. അതുപോലെ തന്നെ ശരീരപുഷ്ടിക്കും നല്ലതാണ്. പിന്നെ പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആശാളി. ഗൾഫ് നാടുകളിലൊക്കെ ലുലുവിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ആശാളി വെച്ചിട്ടാണ് നമ്മളിന്ന് പാൽക്കഞ്ഞി ഉണ്ടാക്കണത്. ഇത് കണ്ടു കഴിഞ്ഞാൽ എള്ളാണെന്ന് തോന്നും, പക്ഷെ അതിൻ്റെ കളറ് ചുമപ്പാണ് കേട്ടോ. ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് നമുക്ക് എത്രയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചുള്ള ആശാളി എടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ആശാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആശാളി ആദ്യം തന്നെ നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ആശാളി ഇട്ട് കൊടുത്തതിന് ശേഷം അത് കുതിരാനായിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കസ്കസൊക്കെ വീർത്തിട്ട് പൊങ്ങി വരില്ല എന്ന പോലെ തന്നെ നമുക്കിത് അതിങ്ങനെ കുതിർന്ന് പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മുടെ ആശാളി നന്നായിട്ട് കുതിർന്ന് വീർത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ കുതിർന്ന ആശാളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കുതിർന്ന ആശാളി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് വീഴുന്നത് നല്ല ജെല്ലി വീഴുന്ന പോലെയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് വേവാൻ ആവശ്യമുള്ള ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിനധികം സമയം വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. നമ്മളിത് എടുത്തിരിക്കുന്നത് കരിപ്പട്ടി ശർക്കരയാണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ശർക്കര ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാല്ലാന്നുണ്ടെങ്കിൽ പനം ചക്കര ഉണ്ടല്ലോ, അതായാലും മതി. നമുക്ക് ഇഷ്ടമുള്ള ഏത് ശർക്കര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഉരുകി കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ആശാളിയും വേവായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ശർക്കര പാനി ചേർക്കണത് അരിച്ചിട്ടാണ് കേട്ടോ. അതിപ്പോൾ എന്തിലേക്കായാലും നമ്മൾ ശർക്കര പാനി ചേർക്കുമ്പോൾ അരിച്ചാണല്ലോ ചേർക്കേണ്ടത്. നമ്മൾ കരിപ്പട്ടി ചക്കര ചേർത്ത കാരണമാണ് ഇതിന് കളറ് കൂടുതൽ കിട്ടണത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കളർ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് അര ടീസ്പൂണ് ചുക്ക് പൊടി, അര ടീസ്പൂണ് ഏലക്കാപ്പൊടി, അര ടീസ്പൂണ് ജീരകപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് അതിലേക്ക് വറുത്തിടാനായിട്ട് തവയിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കണത്.
നമ്മൾ തരിക്കഞ്ഞിക്കൊക്കെ വറുത്തിടുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഈ ചെറിയ ഉള്ളി ഒരുവിധം മൂപ്പായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം. അത് ഒരുവിധം വറവായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കശുവണ്ടിയും മുന്തിരിയും വറുത്ത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. കുറച്ച് ചുവന്നുള്ളി മാത്രം വറുത്ത് ചേർത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ വറുത്തെടുത്ത കശുവണ്ടിയും മുന്തിരിയും ഉള്ളിയും കൂടി ഇട്ടുള്ള കൂട്ട് നമ്മുടെ ആശാളി പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ നല്ലത് ചെറു ചൂടോട് കൂടി കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ ഈസി അല്ലേ ചെയ്യാനായിട്ട്? ഇതൊരു വെറൈറ്റി ആയിട്ടല്ലേ? അപ്പോൾ എല്ലാവരും ഒരു തവണയിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. പിന്നെ ഇതിൽ ചേർക്കുന്ന ശർക്കരയുടെയും തേങ്ങാപ്പാലിൻ്റെയൊക്കെ അളവ് നമുക്ക് ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയൊരു റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.